ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ jagadeesh പറയാനുള്ള അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അല്ല, ഞാൻ ഇത് തന്നെ ഇതിനോട് ചേർത്ത് വയ്ക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ sreenivasan ഒരു ലോക സിനിമയിൽ തന്നെ ഒരു അത്ഭുതമാണ്. അതിന് കാരണം, അതായത് ഇവർ പറഞ്ഞത് കറക്റ്റാണ്. വൺ ലൈൻ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ, ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ, അതിൽ ഇത്ര പേജിൽ ഫുൾ സ്കാപ്പ് പേപ്പറിലായിരിക്കും എഴുതി വയ്ക്കുക. അതിൽ ഡിസ്കസ് ചെയ്യുന്ന ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യുന്ന മാർജിനിൽ പോയിന്റുകളെല്ലാം ഇങ്ങനെ കുറിച്ച് വയ്ക്കും. അത്ഭുതം എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ എടുക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് സീനുകളുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴാമത്തെ സീൻ വേണമെങ്കിൽ എഴുതി കൊടുക്കും. ഇത് വേറെ ഒരു റൈറ്ററെ കൊണ്ടും പറ്റില്ല. കാരണം കഥ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യുക ഒരു അഞ്ച് സീൻ എഴുതി കഴിഞ്ഞാൽ അത് പിടികിട്ടും. ഇത് ഫസ്റ്റ് ഡേ തൊണ്ണൂറ്റിയേഴാമത്തെ സീൻ എഴുതി കൊടുക്കാൻ sreenivasan കഴിഞ്ഞു. അതേ അവസരത്തിൽ അത്ഭുതത്തോടെ സിബി നോക്കി. ഇപ്പോൾ ശ്രീനി, ഏ, പിന്നെ സിബി ഓർക്കുന്നുണ്ടാവും, his highness അബ്ദുള്ളയുടെ ക്ലൈമാക്സ് എന്തെന്ന് സിബിക്കറിയില്ല, ലോഹിയുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാം ആർട്ടിസ്റ്റ് എന്ന നിലയിലേക്ക് ഇത് ക്ലൈമാക്സ് എന്താണ് എനിക്കറിയില്ല. പിന്നെ അപ്പൊ ലോഹി അങ്ങനെയാണ്, ഒരു സീൻ എഴുതാതെ അടുത്ത സീൻ ലോഹിക്ക് എഴുതാൻ പറ്റില്ല. ലോഹിക്ക് സീൻ നമ്പർ ടു എഴുതി കൊടുത്തിട്ട് പിന്നെ സീൻ നമ്പർ സിക്സ്റ്റി വൺ എഴുതി കൊടുക്കാൻ പറ്റില്ല. ടു ത്രീ ഫോർ അങ്ങനെ എഴുതിയിട്ട് ലോഹിക്ക് ഫുള്ളായിട്ട് നാടകം എഴുതും പോലെ ഫുള്ളായിട്ട് അതിൽ എഴുതുന്നതനുസരിച്ച് അഞ്ച് കഴിഞ്ഞിട്ട് ആറ് ചിലപ്പോൾ പറയുന്ന രീതിയിലായിരിക്കില്ല, വേറെ രീതിയിൽ പോകും. ഏഴ് വേറെ രീതിയിൽ പോകും, എട്ട് വേറെ രീതിയിൽ പോകും. ശ്രീനിയെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയാനില്ല, രണ്ടുപേരും പ്രതിഭകളാണ്. ഇപ്പൊ
അങ്ങനെ ഒരു അല്ല, ലോഹി ലോഹിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പെടൽ ഞാൻ പെട്ടിട്ടുണ്ട്.
ആ, അതെ
ഞാൻ ചെങ്കോലിൽ ഷൂട്ട് ചെയ്യുമ്പം ആ, അന്നത്തെ ദിവസം ഷൂട്ട് ചെയ്യാൻ ഒരു ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന്. അവിടെ ഞാൻ ഷൂട്ടിങ്ങിന് ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു, ലോഹി ഇന്ന് എടുക്കുന്നത് ജോണിയും ലാലും അല്ല മോഹൻലാലും ജോണിയൊക്കെ ആയിട്ടുള്ളൊരു സീനാണ്. അപ്പോൾ തലേദിവസം പറഞ്ഞ് ജോണി എഴുതി തന്നു. ലാൽ ലാ- ഞാൻ ഷൂട്ടിങ്ങിനായിട്ട് രാവിലെ കുളിച്ച് റെഡിയായി പോകാൻ നേരത്ത് അടുത്ത മുറിയിൽ നിന്ന് ലോഹി എഴുതിയ സീനും മേടിച്ചുകൊണ്ട് കൊടുത്തു. ഞാൻ ആ സീൻ വായിച്ചിട്ടില്ല. ഞാൻ അവിടുന്ന് ക്യാമറമാൻ വേണുവിൻ്റെ വീട് വരെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ സീൻ വായിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഈ സുരഭി എന്ന് പറയുന്ന കീരിക്കാടൻ ജോസിൻ്റെ മകൾ നാനൂറ്റി എൺപത്തഞ്ച് രൂപ കൊണ്ട് ജോണിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ലാൽ അവിടെ വരുമ്പോൾ ജോണി പറയും, ആ കുട്ടി വന്നൊരു നാനൂറ്റി എൺപത്തഞ്ച് രൂപ തന്നിട്ടുണ്ടെന്ന് പറയും. ഈ നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ കണക്ക് എനിക്കറിയില്ല, കാരണം അതിന് മുമ്പത്തെ സീനൊന്നും എടുത്തിട്ടില്ല. ഞാൻ വേണുവിൻ്റെ വീടിൻ്റെ അടുത്തൊരു ബൂത്തിൽ ചെന്നിട്ട് ജോണി, ഏ, ലോ-, ലോഹി എന്താണ് ഈ നാനൂറ്റി എൺപത്തഞ്ച് രൂപ? ഞാൻ ലാലിൻ്റെ സീൻ പറയാൻ എടുക്കുമ്പോൾ ലാൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ലല്ലോ. അപ്പോൾ ലോഹി പറഞ്ഞു, ഇതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ എസ് ടി ഡി ബൂത്തിൽ ഈ ലാൽ ഫോൺ ചെയ്തിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തു, അപ്പോൾ ബാക്കി ഇല്ലാത്തതുകൊണ്ട് അത് കയ്യിൽ വെച്ചു തന്നു. അവരെ സഹായിക്കാൻ വേണ്ടി പരോക്ഷമായിട്ട് ചെയ്തതാണ്. പക്ഷെ അവൾക്ക് അഭിമാനം കൊണ്ട് ആ പൈസ കൊണ്ട് ഇവിടെ തിരിച്ചു കൊടുക്കുന്നത്. ഇങ്ങനത്തെ പെടൽ പെട്ടിട്ടുണ്ട്.
അതെ, അതെ, കറക്റ്റ്.
മൊബൈൽ ഫോണും ഇല്ല ആ കാലഘട്ടത്തിൽ.
അതെ അതെ. പല സിനിമയ്ക്കും ക്ലൈമാക്സ് പിന്നീട് ലാസ്റ്റിൽ എല്ലാവരും അറിയുള്ളൂ ലോഹിയുടെ.
അറിയുള്ളൂ.
അല്ല, അന്നത്തെ സിനിമകളുടെ മൊത്തം രീതികൾ അങ്ങനെയായിരുന്നു.